പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ അപ്രതീക്ഷിതമായ വഴിത്തിരിവാണ് വന്ന് സംഭവിച്ചിരിക്കുന്നത്. നാരായണി എഴുതുന്ന നോവലിനെ പറ്റിയുള്ള കാര്യങ്ങൾ എല്ലാവരും അറിയാൻ ഇടയായിരിക്കുകയാണ്. ഇതേ തുടർന്ന് നോവലിൽ പേര് മാറ്റിയാണ് നാരായണി കാര്യങ്ങൾ ചെയ്യുന്നത് എന്നുള്ള കാര്യം വിശാഖും അറിയാൻ ഇടയായിരിക്കുകയാണ്. ഇതോടെ ആകെ ഞെട്ടിപ്പോകുന്ന അവർ കാര്യങ്ങൾ ചോദിക്കുന്നതിനായി മുന്നിലേക്ക് കയറി വരികയും ചെയ്യുന്നു. ഇതേസമയം അമ്പോറ്റി മാമ നാരായണിയുടെ കഴിവിനെ പ്രശംസിച്ചുകൊണ്ട് മുന്നിലേക്ക് കടന്നു വരികയാണ്. നാരായണിയുടെ നോവൽ അതിശക്തം തന്നെയാണ് എന്ന് വ്യക്തമാക്കുന്ന അമ്പോറ്റി മാമ എല്ലാവിധ സപ്പോർട്ടും നൽകുകയും ചെയ്യുന്നു. ഇതേസമയം നോവൽ എഴുതുന്നത് നിർത്തണം എന്നുള്ള കാര്യവുമായി മുന്നിലേക്ക് വന്നിരിക്കുകയാണ് ബാക്കിയുള്ള എല്ലാവരും. ഞങ്ങളെ വളരെ മോശമായ രീതിയിലാണ് നോവലിലൂടെ കാണിക്കുന്നത് എന്നുള്ള ആക്ഷേപവും അവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയും ചെയ്യുന്നു. ഇതോടെ നാരായണിയാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. Do like, share and subscribe.